ദളപതിയുടെ പിറന്നാൾ ദിനത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ പുതിയ സിനിമയായ ജനനായകൻ സിനിമയുടെ ഭാഗം അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. നിമിഷം ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS channel. Jananayakan സിനിമയുടെ ടീസർ ഗ്ലിംസ് വന്നിരിക്കുകയാണ്. റിവ്യൂ നമുക്ക് നോക്കിയാലോ. ടീസർ ഗ്ലിംസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ജനനായകൻ സിനിമയിൽ നമ്മുടെ thalapathyvijay ഒരു തെറി വൈബ് വരും തോന്നുന്നുണ്ട്. ഒരു കിടിലൻ പോലീസ് വേഷത്തിലാണ് വരാൻ പോകുന്നത്. ഒരു അടിപൊളി സ്റ്റൈലിഷ് ലുക്ക് തന്നെയാണ് കണ്ണടയൊക്കെ വെച്ചിട്ട് പുള്ളിനെ കാണാൻ പറ്റുന്നത്. ഓരോ ഫ്രെയിംസിലൂടെ പുള്ളി നടന്നു വരുന്നു. പിന്നെ കയ്യിലൊരു സ്വാഡും പിടിച്ച് നിൽക്കുന്നുണ്ട്. നല്ല ബ്ലഡൊക്കെ ആയിട്ട് അത് അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട് ഫ്രെയിംസ് ഒക്കെ. പിന്നെ പടത്തിൽ ഏറ്റവും കൂടുതൽ നോക്കേണ്ടത് പടത്തിന്റെ ഡയറക്ഷനാണ്. നമ്മുടെ എച്ച് വിനോദാണ്. പിന്നെ അനിരുദ്ധാണ് മ്യൂസിക് ചെയ്യുന്നത്. പിന്നെ അടുത്ത വർഷം പൊങ്കലാണ് സിനിമ റിലീസ് പ്ലാൻ ചെയ്യുന്നത്. തമിഴ് അതുപോലെ തന്നെ കന്നഡ, തെലുങ്ക് ഭാഷകളിലൊക്കെ സിനിമ തിയേറ്റർ റിലീസ് വരുന്നുണ്ടാവും. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമമായത് ഈ ഒരു പടത്തിന്റെ ഈ ഒരു ഗ്ലിംസിന്റെ ടീസറിന്റെ ഭാഗമായിട്ടൊരു ഫസ്റ്റ് ലുക്ക് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ നമ്മുടെ ഭഗവത് കേസറിന്റെ ഒരു ലുക്കാണ് തോന്നിയത്. അപ്പൊ അത് കണ്ടപ്പോൾ പടം അയ്യോ റീമേക്ക് ആണല്ലോ, കയ്യിൽ നിന്ന് പോവോ അങ്ങനെ തോന്നിയിട്ടുണ്ട് എനിക്ക്. പക്ഷേ ദളപതി പടമാണ്, റീമേക്ക് ആണെങ്കിൽ പോലും നമ്മളത് കാണും. അത് നല്ല രീതിയിൽ കളക്ഷൻ നേടിയെടുക്കും, ബോക്സ് ഓഫീസിൽ നല്ലൊരു സക്സസ് ആയിരിക്കും എന്തൊക്കെ ആവുകയാണെങ്കിൽ പോലും. പക്ഷേ അങ്ങനെ ആവുമ്പോൾ നമ്മുടെ ഫൈനൽ സിനിമ ദളപതിന്റെ, അപ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ പോകുമോ, മൊത്തത്തിൽ കൊണ്ട് കളയോ ലാസ്റ്റ് പടം, നല്ല പേടിയുണ്ട്. എന്തായാലും എച്ച് വിനോദിന്റെ ലാസ്റ്റ് സിനിമകളൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ മോശമായ അഭിപ്രായങ്ങളാണ് കേരളത്തിന്റെ ഓഡിയൻസ് നോക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് കൊടുത്തത് അദ്ദേഹത്തിന്റെ ഡയറക്ഷനിൽ വന്ന്. അപ്പൊ എന്തായാലും ഈ ഒരു സിനിമ എന്താകുമെന്ന് കാത്തിരിക്കേണ്ടി ചെയ്യാൻ നമുക്ക്. അതിന് പിന്നാലെ ആ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ലുക്കും ആ ലുക്കും രണ്ട് സെയിം പോലെ തോന്നുന്നുണ്ട്. പിന്നെ ഈ പടത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഈ ടീസർ ഗ്ലിംസിലെ BGM background score ആണ്. അനിരുദ്ധിന്റെ തന്നെ ഒരുപാട് സിനിമകളിലെ BGM background score songs ഒക്കെ കൂടിയിട്ട് റിമിക്സ് ചെയ്തൊരു സാധനമായിട്ട് എനിക്ക് തോന്നി. പിന്നെ അതിന്റെ ഇടയിൽ ദളപതി ദളപതി എന്ന് വിളിച്ച് പറയുന്നുണ്ട്. ഒരു ഓവറോൾ ആയിട്ട് വളരെ ഡള്ളായിട്ടാണ് തോന്നിയത്. പടത്തിൽ നല്ല ഹൈ മൊമെന്റ് ഉണ്ടാക്കാൻ പറ്റിയ നല്ല കിടിലൻ ഫ്രെയിംസ്, അതുപോലെ തന്നെ കിടിലൻ ഇൻട്രോ ഒക്കെ ഉണ്ട് ഈ ഒരു പടത്തിന്റെ ഈ ഒരു ഗ്ലിംസിൽ. പക്ഷേ അനിരുദ്ധ് മര്യാദയ്ക്കല്ല ഇതിൽ പണിയെടുത്തിരിക്കുന്നത് എനിക്ക് തോന്നിയത്. കാരണം വളരെ ഡള്ളായി പോയി, ഒരു എനർജറ്റിക് ഇല്ല. പിള്ളേർക്ക് കൊടുക്കണമായിരുന്നു പണി. ലാസ്റ്റ് ഒരു റീയൂണിയൻ പോലെ മാസ്റ്റർ വൈബ് തരുമെന്ന് വിചാരിച്ചിട്ട് ഒരുമാതിരി മാസ്റ്റർ വൈബും ഇല്ല, ഒന്നുമില്ല. പുള്ളി തന്നെ ആ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തത്. അതാണ് ഇത്രയും പറയാൻ കാരണം. ഞാൻ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്, സോറി ട്വിറ്റർ അക്കൗണ്ടിൽ പോയിട്ട് വെടിയും പുകയൊക്കെ ഇട്ടു, അടിപൊളിയാവുന്നു മിഡ് നൈറ്റ്. പക്ഷെ ഒരു രീതിയിലൊരു ക്ലാസ് സാധനം പിടിച്ച് പുള്ളി, അത് വളരെ മോശമായി പോയി എനിക്ക്. എന്തായാലും സിനിമയിൽ വലിയ ബീജം ഉണ്ടാവുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. കാരണം പുള്ളീന്റെ കോമ്പോ എന്നൊക്കെ പറഞ്ഞ കിഡിലൻ തന്നെയാണ്. രോമാഞ്ചിഫിക്കേഷൻ തന്നിരിക്കും തിയേറ്ററുകളിൽ. എന്തായാലും ടീസർ ഗ്ലിംസിൽ വളരെ വീക്കായി പോയി, ഒരു ക്ലാസ് തന്നെ പിടിച്ചു ക്ലാസ് ആയിട്ട്. എന്തായാലും സായി അഭ്യങ്കറിന് കൊടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ എക്സ്പെക്ടേഷൻസ് ഒന്ന് കമന്റ് ബോക്സ് ചെയ്യപ്പെടുത്തുക. കൂടുതൽ സിനിമ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS channel. എത്ര പേർക്കാണ് ഗ്ലിംസ് വീഡിയോ ഇഷ്ടപ്പെട്ട് കമന്റ് ബോക്സ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കാൻ നമുക്ക് കൂടുതൽ സിനിമ ആർട്ടികൾക്കായിട്ട്.